ആഘോഷങ്ങൾ അവസാനിച്ചാലും വി എം സൂപ്പർ വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. V M super value and digi world, Chelakkara, Mullurkara, Vazhakkode.
Chelakkara ചെട്ടിത്തെരുവിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളമായെന്ന് പരാതി. ചെട്ടിത്തെരുവ് ഗ്രേസ് സ്കൂളിന് സമീപമാണ് കുടിവെള്ള പൈപ്പ് പൊട്ടി ജലം പാഴാകുന്നത്. നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്ന് പരാതി.
ഏകദേശം രണ്ട് മാസത്തിലധികമായി ഈ വെള്ളം ഇങ്ങനെ പൈപ്പ് പൊട്ടി പാഴായി പോകുന്നു. ശുദ്ധജലം കിട്ടാത്തൊരവസ്ഥയിൽ ഇത്രയും വെള്ളം ഇവിടെ പാഴായിക്കൊണ്ടിരിക്കുകയാണ്. അധികൃതരുടെ അടുത്ത് പറഞ്ഞുവെങ്കിലും ഇതുവരെ അതിന് ശാശ്വതമായൊരു പരിഹാരം കണ്ടിട്ടില്ല. അവർ പറഞ്ഞത് ജലജീവൻ്റെ മിഷനായി ബന്ധപ്പെട്ടാണ് അത് പൊട്ടിച്ചതെന്നാണ്. രണ്ട് കൂട്ടരും വരും വന്ന് കാണലുമൊക്കെ ഉണ്ടായി. പക്ഷേ ഇതുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
എത്രയും വേഗം അധികൃതർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന ആവശ്യം ശക്തം.
ഇപ്പോൾ വെള്ളം ഒന്നും കൂടിയും കൂടുതലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കടയുടെ ഫുള്ള് കയറും. വീട്ടിലേക്കും കടയിലേക്കും ഒന്നും പോകാൻ പറ്റാത്ത രീതിയിൽ ആൾക്കാർ കടയിലേക്ക് കയറാതെ ഒഴിഞ്ഞു പോണു. അതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ. പിന്നെ ഇപ്പോൾ ആ വെള്ളം കെട്ടി നിന്ന് നിന്നിട്ട് അവിടെ ആ കൊതുകുകൾ കാര്യങ്ങളൊക്കെ ഭയങ്കര ശല്യങ്ങളുണ്ടാവുന്നു. അതുപോലുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. എന്ത് പറഞ്ഞിട്ടും ഒരു പ്രതികരണമായിട്ടൊന്നും കിട്ടുന്നില്ല ഇതുവരെ, രണ്ട് മാസമായി.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.